1956-ലാണ് ഭാഷാടിസ്ഥാനത്തിൽ ഐക്യ കേരളം രൂപീകരിക്കപ്പെടുന്നത്. ഏകദേശം 68 വർഷമാകാൻ പോകുന്നു കേരളം രൂപീകരിച്ചിട്ട്. ഈ 68 വർഷത്തിനിടയിൽ muslimleague എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരള നിയമസഭയിൽ അവർക്ക് ഒരുപാട് MLA-മാരുണ്ട്. ഇന്ന് വരെ ഒരു വനിതയെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിനകത്തെ സ്ത്രീവിരുദ്ധത, സ്ത്രീകളെ വെറും ടൂളായിട്ട് ഉപയോഗിക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് സ്ത്രീകളാണ്. 1969-ലാണ് മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നത്. ആ ജില്ല രൂപീകരിക്കപ്പെട്ടിട്ടിപ്പോൾ ഏകദേശം 55 വർഷങ്ങൾ ആവുന്നു. ഈ 55 വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ MLA-മാരെ സംഭാവന ചെയ്യുന്ന 16 മണ്ഡലങ്ങളുള്ള 11% സീറ്റുകളുള്ള കേരളത്തിലെ മൊത്തം പിന്നെ കേരള നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണം എടുക്കുമ്പോൾ 11% മലപ്പുറം ജില്ലയുടെ പ്രാതിനിധ്യം. അങ്ങനെ 16 സീറ്റുകളുള്ള മലപ്പുറം ജില്ലയിൽ നിന്ന് ഇന്ന് വരെ ഒരു വനിതാ MLA Kerala നിയമസഭയിലേക്ക് ജയിച്ചു വന്നിട്ടില്ല. അങ്ങനെ രണ്ട് ജില്ലകളേ ഉള്ളൂ കേരളത്തിൽ, കാസർഗോഡും അതേപോലെ തന്നെ മലപ്പുറവും. കാസർഗോഡ് ജില്ലയിലും മൊത്തം 5 സീറ്റുള്ളതിൽ 40% സീറ്റ് മുസ്ലിം ലീഗിൻ്റെ കയ്യിലാണ് കാലങ്ങളായി തന്നെ, മഞ്ചേശ്വരവും കാസർഗോഡും. അവിടെ CPM-ന് 40% ഉള്ളൂ, 2 സീറ്റേ ഉള്ളൂ. പിന്നെ ഉള്ളതൊരു സീറ്റ് പിന്നെ CPIയുടേതാണ്. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ എത്തി നോക്കുമ്പം നമുക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിനകത്ത് വിവിധ രാഷ്ട്രീയ കക്ഷികൾക്കകത്ത് കേരളത്തിൻ്റെ നിയമസഭയിൽ ഒക്കെ വിവിധ ജില്ലകളിൽ നിന്നുള്ള സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കാം. 1957-ലെ കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രിയായി EMS Namboodiripad സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആ മന്ത്രിസഭയിൽ KR Gouriamma അംഗമായിരുന്നു. അതിനുശേഷം പിന്നീട് CPM-ന് പല മന്ത്രിമാരും വന്നിട്ടുണ്ട്. 1900 നിരവധി തവണ KR Gouriamma തുടർച്ചയായി കേരളത്തിലെ വിവിധ മന്ത്രിസഭകളിൽ ഉണ്ടായിരുന്നു. EMSൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്നു, നായനാരുടെ മന്ത്രിസഭയിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. തുടർച്ചയായിട്ട് അവർ മന്ത്രിയായിരുന്നു ഒരുപാട് കാലം. CPM-ൽ നിന്ന് വിട്ടുപോയതിന് ശേഷവും പിന്നീട് അവർ പിന്നെ UDF-ൻ്റെ ഭാഗമായിട്ട് മന്ത്രിസഭയിൽ അംഗമായിട്ടുണ്ട്. അരൂരിൽ നിന്ന് അരൂരിൻ്റെ കുഞ്ഞമ്മയായി തുടർച്ചയായിട്ട് വിജയിച്ചു കൊണ്ടിരുന്നതാണ്. KR ഗൗരിയമ്മയ്ക്ക് ശേഷം പിന്നീട് 1996-ൽ നായനാർ മന്ത്രിസഭയിൽ സുശീല ഗോപാലൻ, AKGയുടെ പ്രിയപത്നി സുശീല ഗോപാലൻ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് മന്ത്രിയായി. 2006-ൽ PK Sreemathi teacher Taliparamba മണ്ഡലത്തിൽ നിന്നാണെന്ന് തോന്നുന്നു മത്സരിച്ച് വിജയിച്ച് VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ അംഗമായി. 2016 ആയപ്പോഴേക്കും അതുവരെ കേരളത്തിൻ്റെ മന്ത്രിസഭയിൽ ഒരംഗങ്ങൾ പിന്നെ ഒരു വനിത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ 2016-ലെ മന്ത്രിസഭയിൽ ആദ്യമായി 2 വനിതകൾ മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. 2016-ലെ മന്ത്രിസഭയിൽ കുണ്ടറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന J Mercykuttyamma, അവർ പിന്നീട് 2021-ൽ വിശ്വനാഥിനോട് പരാജയപ്പെട്ടു. അതേപോലെ തന്നെ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് പുറമെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി കേരളത്തിലെ ഏറ്റവും മികച്ച മന്ത്രിയായി തന്നെ ആ മന്ത്രിസഭയിൽ അറിയപ്പെട്ടിരുന്ന ശൈലജ ടീച്ചർ അന്ന് തളിപ്പറമ്പിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. ശൈലജ ടീച്ചർ പക്ഷേ 2021-ൽ പിന്നീട് മട്ടന്നൂരിലേക്ക് മാറി. കേരളത്തിൻ്റെ ചരിത്രത്തിലെ നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് അവർ തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിൽ നിന്നും മന്ത്രിമാർ പലരും ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് 2021-ലെ മന്ത്രിസഭയായപ്പോഴേക്കും പിണറായിയുടെ രണ്ടാം സർക്കാർ വന്നപ്പോഴേക്കും കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി 3 വനിതകളായി മന്ത്രിസഭയിൽ. ചടയമംഗലത്ത് നിന്ന് മത്സരിച്ച CPIയുടെ ചിഞ്ചു റാണി മന്ത്രിയായി. അതോടൊപ്പം തന്നെ ആറന്മുളയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച വീണ ജോർജ് രണ്ടാം ടൈമാണ് അവർ മന്ത്രിയായി. ഇരിങ്ങാലക്കുടയിൽ നിന്ന് മത്സരിച്ച് ആദ്യമായി നിയമസഭയിലെത്തിയ R Bindu, CPM polit bureau അംഗം A വിജയരാഘവൻ്റെ ഭാര്യ, അവർ മന്ത്രിയായി. 3 മന്ത്രിമാർ വന്നു.
കോൺഗ്രസിൽ നിന്നും പലരും വന്നിട്ടുണ്ട്. MD Padma മന്ത്രിയായിട്ടുണ്ട്, M Kamalam മന്ത്രിയായിട്ടുണ്ട്. 2011 മന്ത്രിസഭയിൽ അവർക്ക് ആകെ ഒരു വനിതയേ ഉണ്ടായിരുന്നുള്ളൂ നിയമസഭയിൽ UDFന്. അങ്ങനെ പിന്നെ 2011 മന്ത്രിസഭയിൽ ബത്തേരിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച നമ്മുടെ മാനന്തവാടിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച PK Jayalakshmi മന്ത്രിയായി അന്ന്. പിന്നീട് അവർ പരാജയപ്പെട്ടു. 2016 പരാജയപ്പെട്ടു. 2021 വീണ്ടും പരാജയപ്പെട്ടു. അങ്ങനെ പലരും കോൺഗ്രസിൻ്റെയും മന്ത്രിമാരായിട്ടുണ്ട്. ഈ നിയമസഭയ്ക്കകത്ത് UDFന് സത്യത്തിൽ 2021 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരൊറ്റ വനിതാ അംഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കോൺഗ്രസുമല്ല, ലീഗുമല്ല, കേരള കോൺഗ്രസുമല്ല, ഒന്നുമല്ല. RMP എന്ന് പറയുന്ന ഒരൊറ്റ MLA മാത്രമുള്ള പാർട്ടിയുടെ പിന്നെ രക്തസാക്ഷി TP ചന്ദ്രശേഖരൻ്റെ പ്രിയപത്നി KK Rama വടകരയിൽ നിന്ന് മത്സരിച്ച് MLA ആയി. എന്നാൽ 2021 അവസാനത്തിൽ നമ്മുടെ PT Thomas മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ 2022 അവിടെ മെയ് മാസത്തിൽ തൃക്കാക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചപ്പോൾ UDFന് 2 അംഗങ്ങളാണ് പിന്നെ നിയമസഭയിലുള്ളത്. നമുക്കിനി ഓരോ ജില്ലാടിസ്ഥാനത്തിലുള്ള ഇത്തരം കണക്കുകളൊന്ന് നോക്കാം എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ muslimleague ഞാൻ പറഞ്ഞു നിർത്തിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. muslimleague തോക്കുന്ന സീറ്റിൽ കൊണ്ടിട്ട് സ്ത്രീകളെ നിർത്തിയിട്ടുണ്ട്. ഗവർണർ അൻവറിനെ പണ്ട് നിർത്തി. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂർബീന റഷീദിനെ കോഴിക്കോട് 2-ൽ നിന്ന്, കാരണം അവിടെ സുരക്ഷിതമല്ല, പരാജയപ്പെടുമെന്ന് കണ്ടിട്ടാണ് MK Muneer അവിടെ നിന്ന് കൊടുവള്ളിയിലേക്ക് മാറിയത്. അപ്പോൾ പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ള, തോക്കുമെന്ന് ഉറപ്പുള്ള സീറ്റ് നൂർബീന റഷീദിന് സ്ത്രീകൾക്ക് ഞങ്ങൾ പ്രാതിനിധ്യം കൊടുത്തു എന്ന് വരുത്താൻ വേണ്ടി മാത്രം നൽകുകയാണ് ചെയ്തത്. നമുക്ക് കാസർഗോഡ് നിന്ന് ആരംഭിക്കാം. കാസർഗോഡ് ഞാൻ പറഞ്ഞു, കാസർഗോഡ് 5 മണ്ഡലങ്ങളുണ്ട്. ഈ 5 മണ്ഡലത്തിൽ നിന്ന് ചരിത്രത്തിൽ ഇന്ന് വരെ കാസർഗോഡ് മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ഒരൊറ്റ വനിത പോലും കേരള നിയമസഭയിൽ എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ ഉള്ളവർ ഞാൻ പറഞ്ഞല്ലോ, 2 സീറ്റ് മുസ്ലിം ലീഗിനാണ്, 2 സീറ്റ് CPM-നാണ്, 1 സീറ്റ് CPIയുടെ കയ്യിലാണുള്ളത്. ഇന്ന് വരെ ഒരു വനിത മത്സരിച്ച് വിജയിച്ചിട്ടില്ല. എന്നാൽ കണ്ണൂരേക്ക് എത്തുമ്പം കണ്ണൂരിൽ നിന്ന് കഴിഞ്ഞ തവണ പിന്നെ മട്ടന്നൂരിൽ നിന്ന് ശൈലജ ടീച്ചർ മത്സരിച്ച് വിജയിച്ചു. അതിനു മുമ്പ് അവർ തളിപ്പറമ്പിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്, ശ്രീമതി ടീച്ചർ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും കണ്ണൂർ ജില്ലയിൽ നിന്ന് പലരും നിയമസഭയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തവണ തളിപ്പറമ്പിൽ നിന്ന് അവർ മട്ടന്നൂരിലേക്ക് മാറുമ്പോൾ തളിപ്പറമ്പിൽ ഒരു പക്ഷേ ജെയിംസ് മാത്യുവിൻ്റെ ഭാര്യ സുകന്യയെ സ്ഥാനാർത്ഥിയാക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത്ര വലിയ സ്ത്രീ പ്രാതിനിധ്യമൊന്നും CPM കൊടുത്തില്ല. ഒരു വനിതയെ നിർത്തി, ആ വനിത വിജയിക്കുകയും ചെയ്തു, ശൈലജ ടീച്ചർ. കോഴിക്കോട് ജില്ലയിലേക്ക് എത്തുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇപ്പോൾ 2 MLA-മാരുണ്ട് നിയമസഭയിൽ, ഒന്ന് UDFനും ഒന്ന് LDFനും. കൊയിലാണ്ടി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് കാനത്തിൽ ജമീന CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജമീല മത്സരിച്ച് വിജയിച്ചു. വടകരയിൽ നിന്ന് RMPയുടെ KK രമയും മത്സരിച്ച് വിജയിച്ചു. എന്നാൽ വയനാട് ജില്ല എടുക്കുമ്പോൾ ഏറ്റവും സവിശേഷമായിട്ട് നമ്മൾ കാണേണ്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ആകെ 5 സീറ്റുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. വയനാട് ജില്ലയിൽ ആകെ 3 സീറ്റേ ഉള്ളൂ. ആ 3 സീറ്റുണ്ടാവുന്ന വയനാട് ജില്ലയിൽ നിന്ന് KC Rosakutty ഏറെക്കാലം വയനാട്ടിൽ നിന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി കേരള നിയമസഭയിലെത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ അവർ CPM-ൻ്റെ സഹയാത്രികയായി മാറി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് അടുത്ത് അവർ CPM-ഉമായി യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. KC റോസക്കുട്ടിക്ക് ശേഷം PK Jayalakshmi 2011 അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു, നിയമസഭയിലെത്തുന്നു, മന്ത്രിയാവുന്നു. അതായത് വയനാട് ജില്ല കുഞ്ഞു ജില്ലയായിട്ടും ആകെ 3 സീറ്റുണ്ടായിട്ടും സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത്തവണ ജയലക്ഷ്മി പരാജയപ്പെട്ടത് പിന്നെ അവരെ പിന്നെ കോൺഗ്രസിൻ്റെ കുഴപ്പമൊന്നുമല്ല.
അടുത്തത് എടുത്തു കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ മലപ്പുറം ജില്ലയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറം ജില്ലയിൽ UDFിനുള്ള പിന്നെ മൊത്തം 16 സീറ്റിൽ UDFിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിൻ്റെ 4 മണ്ഡലങ്ങൾ, പൊന്നാനി, തവനൂർ രണ്ടിടത്തും പരാജയപ്പെട്ടു, നിലമ്പൂർ അവിടെയും പരാജയപ്പെട്ടു, വണ്ടൂർ പിന്നെ അവർ വിജയിച്ചു. AP Anilkumar വീണ്ടും വിജയം ആവർത്തിച്ചു. നാലാമത്തെ അഞ്ചാമത്തെ തവണയാണ് അദ്ദേഹം മത്സരിച്ച് വിജയിക്കുന്നത്. 2 തവണ മന്ത്രിയൊക്കെ ആയതാണ്. അപ്പോൾ ഈ 4 മണ്ഡലങ്ങളിലും അവർ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയത് ഒരിക്കലും പിന്നെ വനിതകളെയല്ല. മുസ്ലിം ലീഗിനാണ് ബാക്കി 12 സീറ്റ്. ഈ 12 സീറ്റിൽ എവിടെയും അവർ വനിതകളെ നിർത്തിയിട്ടില്ല. CPM പേരിന് വേണ്ടിയിട്ട് 2 സീറ്റിൽ, വണ്ടൂർ സീറ്റിൽ അനിൽകുമാറിനെതിരെയും അതേപോലെ തന്നെ അത് സംവരണ മണ്ഡലമാണ്, വേങ്ങരയിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും ഒക്കെ നേർച്ചക്കോഴികളെ പോലെ 2 പെൺകുട്ടികളെ കൊണ്ട് നിർത്തി. രണ്ടുപേരും 8 നിലയിൽ പൊട്ടുമെന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം വോട്ട് സമാഹരിക്കാൻ പറ്റുന്ന പിന്നെ ഒരു ശേഷി അവർക്കുണ്ടായിരുന്നില്ല. ഇത് രണ്ടും ഒന്ന് കോൺഗ്രസിൻ്റെയും ഒന്ന് മുസ്ലിം ലീഗിൻ്റെയും കുത്തക മണ്ഡലമാണ്. അങ്ങനെയുണ്ട്. വണ്ടൂർ ആകെ ഒരൊറ്റ വട്ടം മാത്രം 96-ൽ മാത്രമാണ് CPM അവിടെ മത്സരിച്ച് വിജയിച്ചത്, N Kannan. അതിനു മുമ്പ് ഡോക്ടർ MA Kuttappan മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്, പന്തളം സുധാകരൻ കുറേ തവണ വിജയിച്ചു. പിന്നീട് AP Anilkumar 2001 തൊട്ട് 2001, 2006, 2011, 2016, 2021 അഞ്ചാമത്തെ തവണയാണ് അദ്ദേഹം മത്സരിച്ച് പിന്നെ വിജയിക്കുന്നത്. എന്നാൽ ശക്തമായ മത്സരം നടത്താൻ പറ്റുന്ന പെരിന്തൽമണ്ണയോ മങ്കടയോ പോലെയുള്ള മണ്ഡലങ്ങളിൽ അവരൊരിക്കലും ഒരു വനിതയെ പിന്നെ പരീക്ഷിച്ചിട്ടില്ല CPM. ഈ 2 മണ്ഡലങ്ങളിലാണ് നിർത്തിയത്. അവിടെ നമ്മൾ പിന്നെ പാലക്കാടേക്ക് പോവുകയാണെങ്കിൽ പാലക്കാട് ഇത്തവണ കോങ്ങാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് CPMൻ്റെ ശാന്തകുമാരിയാണ്. ഒരു വനിത പാലക്കാട് മണ്ഡലത്തിൽ നിന്നും അല്ല പാലക്കാട് ജില്ലയിൽ നിന്നും നിയമസഭയിലുണ്ട്. തൃശ്ശൂർ ജില്ലയെത്തുമ്പം ഇരിങ്ങാലക്കുടയിൽ നിന്ന് കന്യാംഗത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സരിച്ച് വിജയിച്ച ബിന്ദു, മുൻ മേയർ കൂടിയാണ് ബിന്ദു, R Bindu മന്ത്രിസഭയിലുണ്ട്. അതിനു മുമ്പ് CPIയുടെ മീനാക്ഷി തമ്പാൻ അവിടെ നിന്ന് മത്സരിച്ച് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മത്സരിച്ച് കേരളത്തിന്റെ നിയമസഭയിലെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ സാവിത്രി ലക്ഷ്മണൻ അവർ 96-ലും 2001-ലും ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ 2006 ആയപ്പോഴേക്കും അവരവിടെ പരാജയപ്പെടുന്നു. BD Devasi മത്സരിച്ച് വിജയിക്കുന്നു. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ അതിനു മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഇപ്പോഴത്തെ ചാലക്കുടി ലോക്സഭാ മണ്ഡലം, അതായത് പഴയ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലം, അവിടെ നിന്ന് 89-ലും 91-ലും ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് തൃശ്ശൂർ ജില്ല കഴിഞ്ഞ് എറണാകുളം ജില്ലയിലേക്ക് നമ്മൾ എത്തുമ്പോൾ തൃക്കാക്കര മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ PT തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് കേരള നിയമസഭയിലുണ്ട്. വനിതാ പ്രാതിനിധ്യം എറണാകുളം ജില്ലയ്ക്കുമുണ്ട്. ഇടുക്കി ജില്ലയിൽ, ക്ഷമിക്കണം, അതിനു മുമ്പ് കോട്ടയം ജില്ലയിൽ ഇപ്പോൾ വൈക്കത്ത് നിന്നുള്ള CK ആശ CPIയുടെ പിന്നെ പ്രതിനിധിയാണ്. രണ്ടാം തവണയും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. വൈക്കത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സംവരണ മണ്ഡലമാണ്. വൈക്കത്ത് പിന്നെ LDFും UDFും NDAയും 3 പ്രധാനപ്പെട്ട മുന്നണികളും ഇത്തവണ നിർത്തിയത് വനിതാ സ്ഥാനാർത്ഥികളായിരുന്നു. അങ്ങനെ 3 മുന്നണികളുടെയും വനിതാ സ്ഥാനാർത്ഥികൾ തമ്മിൽ മാറ്റുരച്ച കേരളത്തിലെ 140 മണ്ഡലങ്ങളിലെ ഏക മണ്ഡലമായിരുന്നു വൈക്കം. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ആ മണ്ഡലത്തിനുണ്ട്. ഇടുക്കി ജില്ലയിലെത്തുമ്പോൾ ഇടുക്കി ജില്ലയിൽ ഇത്തവണ വനിതാ പ്രാതിനിധ്യമൊന്നുമില്ലെങ്കിലും 2 തവണ ES Bijimol Peermade മണ്ഡലത്തിൽ നിന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് നിയമസഭയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വനിതാ പ്രാതിനിധ്യം അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഇത്തവണ ഇല്ല എന്ന് മാത്രം. അവിടെ നിന്ന് നമ്മൾ അടുത്തത് പത്തനംതിട്ട ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ആറന്മുളയിൽ നിന്ന് 2 തവണ മത്സരിച്ച് വിജയിച്ചു. 16-ലും 21-ലും മാധ്യമപ്രവർത്തകയായിരുന്ന വീണ ജോർജ് ഇപ്പോൾ ഒരു മന്ത്രിയാണ്. അതിനു മുമ്പ് തിരുവല്ല മണ്ഡലത്തിൽ മാമൻ മത്തായി അന്തരിച്ചപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്ത് മാമൻ മത്തായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ LDFൻ്റെ സഹയാത്രികയാണ്. പിന്നീട് അവർക്ക് സീറ്റ് നിഷേധിച്ചപ്പോൾ അവർ LDFൻ്റെ ഭാഗമായിട്ട് പോയി. അപ്പോൾ അവിടെ നിന്നും വനിതകൾ മത്സരിച്ച് കേരള നിയമസഭയിലെത്തിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ ആലപ്പുഴ ജില്ല പരിശോധിക്കാം. ആലപ്പുഴ ജില്ല പരിശോധിക്കുമ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇപ്പോൾ തന്നെ 2 വനിതകൾ കേരള നിയമസഭയിലുണ്ട്. രണ്ടുപേരും ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ പ്രതിനിധികളാണ്. അരൂർ മണ്ഡലത്തിൽ നിന്ന് ദലീമ ജോജോ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി വിജയിച്ചു. ദലീമ ജോജോയ്ക്ക് മുമ്പ് 2019 AM Arif ലോക്സഭയിലേക്ക് പോയപ്പോൾ രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ഷാനിമോൾ ഉസ്മാൻ വിജയിച്ചു. അതിനു മുമ്പ് കാലങ്ങളോളം ആരിഫ് MLA ആവുന്നതിന് മുമ്പ് കാലങ്ങളോളം അവിടെ തുടർച്ചയായി മത്സരിച്ച് വിജയിച്ചിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരൂരിൻ്റെ കുഞ്ഞമ്മ എന്നറിയപ്പെടുന്ന സഖാവ് KR ഗൗരിയമ്മയായിരുന്നു. അതായത് ആ മണ്ഡലത്തിലുള്ള ഏറ്റവും വലിയ സവിശേഷത, ആ മണ്ഡലത്തിൽ നിന്ന് 3 വനിതകൾ പല മുന്നണികളിൽ നിന്നായി കേരള നിയമസഭയിലെത്തി എന്നുള്ളതാണ്. ഗൗരിയമ്മ CPMൻ്റെ ആയി, പിന്നീട് UDFൻ്റെ ആയി, പിന്നീട് ഷാനിമോൾ ഉസ്മാൻ കോൺഗ്രസിൻ്റേത് വരുന്നു. ഇത്തവണ ദലീമ ജോജോ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തി പിന്നീട് CPMൻ്റെ പ്രതിനിധിയായിട്ട് വരുന്നു. യു പ്രതിഭ കായംകുളത്ത് നിന്ന് രണ്ടാം തവണയും നിയമസഭയിലെത്തിയിട്ടുണ്ട്. യു പ്രതിഭയ്ക്കെതിരെയും മത്സരിച്ചിരുന്നത് UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അരിത ബാബു, കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള അരിത ബാബു ആയിരുന്നു. പ്രിയങ്ക ഗാന്ധി വരെ അവിടെ വന്ന് പിന്നെ റോഡ് ഷോയും പ്രചാരണ പ്രവർത്തനങ്ങളും ദലീമ ക്ഷമിക്കണം അരിത ബാബുവിൻ്റെ വീട്ടിൽ വരികയും ഒക്കെ ചെയ്തെങ്കിലും വിജയിച്ചില്ല. യു പ്രതിഭ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. ഒരുപാട് കനൽ വഴികളിലൂടെയും യാതനകളിലൂടെയും കടന്നു വന്ന ഒരു പിന്നെ വനിതയാണ് യു പ്രതിഭ. അവർ പഞ്ചായത്ത് മെമ്പറായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവരും ഭർത്താവും തമ്മിൽ പിരിയുകയും പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മോശപ്പെട്ട ആരോപണങ്ങൾക്ക് ഇരയായിട്ടുണ്ട്, വ്യക്തിപരമായ തേജോവധം ചെയ്യലിന് ഇരയായിട്ടുണ്ട് യു പ്രതിഭ. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് അവർ വീണ്ടും മത്സരിച്ച് പിന്നെ കേരള നിയമസഭയിലേക്ക് എത്തിയത്. അടുത്തത് കൊല്ലം ജില്ലയെത്തുക. കൊല്ലം ജില്ലയിൽ എടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2016-ൽ അവിടെ നിന്ന് കുണ്ടറ മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ മേഴ്സിക്കുട്ടിയമ്മ മത്സരിക്കുന്നു, വിജയിക്കുന്നു, മന്ത്രിയാവുന്നു. എന്നാൽ ഇത്തവണ കുണ്ടറ മണ്ഡലത്തിൽ അവർക്കെതിരെ മറ്റേ പ്രത്യേകിച്ചും ഈ മത്സ്യമേഖലയിൽ തീരമേഖലയിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ പലതും വ്യാജ ആരോപണങ്ങളാണെന്ന് പിന്നീട് തെളിഞ്ഞു. വിശ്വനാഥ് അവിടെ വന്ന് നിന്നു. വിശ്വനാഥ് ഒരു ഓളം ഉണ്ടാക്കി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. മുമ്പ് വിശ്വനാഥ് ചെങ്ങന്നൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ്, പക്ഷേ അവിടെ നിന്ന് മാറി AICCയുടെ സെക്രട്ടറി കൂടിയാണ്. ആ പ്രത്യേക സ്വാധീനം വെച്ച് അവർ കൊല്ലത്തേക്കാണ് വിശ്വനാഥിനെ കണ്ടെത്തിയിരുന്നത്. പക്ഷേ ബിന്ദുകൃഷ്ണ റോട്ടിലിരുന്ന് കരയുകയും സീറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പേടിച്ചിട്ട് കോൺഗ്രസ്സുകാർ അവസാനം പിന്നെ അവർക്ക് സീറ്റ് കൊടുത്തു. അങ്ങനെ വിശ്വനാഥിനെ കുണ്ടറയിലേക്ക് വിട്ടു. കൊല്ലത്ത് നിന്നാലും വിശ്വനാഥ് ജയിക്കുമായിരുന്നു മുകേഷിനെതിരെ. പക്ഷേ മുകേഷ് പിന്നെ എതിരെ ബിന്ദുകൃഷ്ണ ആയതുകൊണ്ട് മാത്രമാണ് പരാജയപ്പെട്ടു പോയത്.
അപ്പുറത്ത് കുണ്ടറയിൽ നിന്ന് വിശ്വനാഥ് മത്സരിച്ച് വിജയിച്ചു. അങ്ങനെ മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ടെങ്കിലും കൊല്ലം ജില്ലയിൽ നിന്ന് ഇത്തവണയും സ്ത്രീ പ്രാതിനിധ്യമുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു 2016-ൽ, ഇത്തവണയുമുണ്ട്. ഇത്തവണയുള്ളത് ചടയമംഗലത്ത് നിന്ന് CPIയുടെ നേതാവായിട്ടുള്ള ചിഞ്ചുറാണിയാണ്. അവരും മത്സരിച്ച് വിജയിച്ചപ്പോൾ മന്ത്രിയായി. 2016-ൽ ഒരു വനിതാ മന്ത്രി ഉണ്ടായിരുന്നു കൊല്ലത്തിന്, 2021-ൽ ഒരു വനിതാ മന്ത്രിയുണ്ട് കൊല്ലത്തിന്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് എത്തുകയാണെങ്കിൽ അവിടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചത് OS അംബികയാണ്. അതിനു മുമ്പ് ഇപ്പം അത് ഈ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പ് അവിടെ നിന്ന് പിന്നെ കോവളത്ത് നിന്ന് നീലലോഹിതദാസൻ നാടാരുടെ ഭാര്യ ജമീല പ്രകാശം മത്സരിച്ച് വിജയിച്ചിട്ട് നിയമസഭയിലെത്തിയിട്ടുണ്ട്. നമ്മൾക്കറിയാലോ, നിയമസഭയിലെ കയ്യാങ്കളിയൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ പിന്നെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ ആരോപണമൊക്കെ ഉണ്ടായിരുന്നു ശിവദാസൻ നായർക്കൊക്കെ എതിരെ. എന്തായിരുന്നു നമ്മുടെ EP ജയരാജനൊക്കെ ലാപ്ടോപ്പ് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയും കസേരയുടെ മേളിൽ കയറി അഭ്യാസം കളിക്കുകയും ശിവൻകുട്ടി മുണ്ടുമുടക്കി കുത്തി പിന്നെ കസേര എടുത്ത് എറിയുകയൊക്കെ ചെയ്ത ആ കലാപരിപാടിക്കിടയിൽ പിന്നെ എന്നെ എന്താ പറയുക ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രായത്തിൽ ഒക്കെ പറഞ്ഞ ആരോപണമൊക്കെ ഉന്നയിച്ചതാണ് നമ്മൾ ജമീല പ്രകാശം. പിന്നീട് അവർ നിയമസഭയിലെത്തിയിട്ടില്ല. അവരെ കയറി പിടിച്ചു എന്ന് പറയുന്ന ആരോപിക്കപ്പെട്ട ശിവദാസൻ നായരും പിന്നീട് നിയമസഭ കണ്ടിട്ടില്ല എന്തായിരുന്നാലും. അപ്പോൾ ഇതാണ് സ്ഥിതി. ഇങ്ങനെയാണ് കേരളത്തിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഈ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ സാവിത്രി ലക്ഷ്മണൻ പഴയ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് 2 തവണ പിന്നെ ലോക്സഭയിലെത്തിയ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചിറയൻകീഴ് സമ്പത്ത് വരുന്നതിന് മുമ്പ് അവിടെ നിന്ന് സുശീല ഗോപാലൻ മത്സരിച്ച് കേരളത്തിൻ്റെ ശരിക്കും നിയമസഭയല്ല പാർലമെൻറ്റിലേക്ക്, ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്ക് പോയിട്ടുണ്ട്. ലോക്സഭയിൽ പിന്നെ ചിറയൻകീഴ് മണ്ഡലത്തെ അവർ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സവിശേഷത കൂടി അവിടെയുണ്ട്. പക്ഷേ വീണ്ടും പറഞ്ഞു വരുന്നത് ഇതാണ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ 14 ജില്ലകളെടുത്ത് നോക്കുമ്പോൾ ഇന്ന് വരെ ഒരു വനിതാ MLA നിയമസഭ കാണാത്ത ഏക 2 ജില്ലകൾ 5 മണ്ഡലങ്ങളുള്ള കാസർഗോഡും 16 മണ്ഡലങ്ങളുള്ള മലപ്പുറവുമാണ്. ഈ 2 ജില്ലയുടെയും ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിൽ മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള 2 ജില്ലകൾ എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിൽ ഏറെക്കുറെ അവരുടെ സമഗ്രാധിപത്യമാണ്. ആകെ 4 സീറ്റാണ് ഇടതുപക്ഷത്തിലുള്ളത്. 14-ൽ 12 സീറ്റും UDF ആണ്. അതിൽ 11ഉം മുസ്ലിം ലീഗാണ്, ഒന്ന് മാത്രമാണ് കോൺഗ്രസ് ഉള്ളത്. 16-ൽ 11 സീറ്റും പിന്നെ മുസ്ലിം ലീഗിനാണ്. അതായത് 16 മണ്ഡലം എന്ന് പറയുമ്പോൾ 140 അംഗ നിയമസഭയിൽ 11% മൊത്തം. 14 ജില്ലകളിൽ ഈ ഒരൊറ്റ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് 11%, ഏറ്റവും കൂടുതൽ MLA-മാരുള്ള മണ്ഡലം. കാസർഗോഡ് ജില്ല എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ 40% മുസ്ലിം ലീഗിൻ്റെ സ്വാധീനമാണ്. അങ്ങനെയുള്ള ഈ 2 ജില്ലകളിൽ മുസ്ലിം ലീഗിന് പിന്നെ നല്ല ആധിപത്യമുള്ള, നല്ല മേൽക്കൈയുള്ള, നന്നായി സ്വാധീനമുള്ള 2 ജില്ലകളിൽ നിന്നും ഒരു വനിതയും കേരള നിയമസഭയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൽ മുസ്ലിം സമൂഹവും മുസ്ലിം ലീഗുമാണ് ആത്മപരിശോധന നടത്തേണ്ടത്. മുസ്ലിം ലീഗിനകത്ത് കഴിവുള്ളവരില്ലാഞ്ഞിട്ടല്ല. ഇപ്പോൾ പുതിയ തലമുറയിലൊക്കെ പെട്ട ഇപ്പോൾ നൂർബിന റഷീദിനെ ഖമറുന്നീസ അൻവറിനെയൊക്കെ വിട്ടുകളാണ്. അവർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടൊക്കെ സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്, കൊണ്ടുവരല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് സംവരണമൊക്കെ വരുന്ന സമയത്തൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് സംവരണ സീറ്റാകുമ്പോഴും സ്ത്രീകളെ നിർത്തുന്നു, അല്ലാതെ ഞങ്ങൾ സീറ്റിൽ കൊടുക്കില്ല. സ്ത്രീകൾ മത്സരിച്ചാൽ തന്നെ ഭർത്താവിൻ്റെ പിന്നെ ഫോട്ടോ വെച്ചിട്ടാണ് പോസ്റ്റർ അടിക്കുക.
ഇന്ന ആളുടെ ഭാര്യ മത്സരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ കലാപരിപാടികൾ. പക്ഷേ ഇതൊരു സ്ത്രീവിരുദ്ധമായ പോക്കാണ്. കാരണം പ്രത്യേകിച്ചും ഇവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സ്ത്രീകളാണ്. മുസ്ലിം ലീഗിൻ്റെ 1969 രൂപീകരിക്കപ്പെട്ട ഒരു ജില്ലയാണ്. 55 വർഷമാകുന്നു ജില്ല രൂപീകരിച്ചിട്ട്. ഇന്ന് വരെ ഒരു വനിതാ MLA നിയമസഭയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ജില്ലയ്ക്ക് തന്നെ നാണക്കേടാണ്. അതൊരു യാഥാസ്ഥിതിക സമൂഹമായി മറ്റ് ജില്ലക്കാർ കാണുമെന്ന തിരിച്ചറിവാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഉണ്ടാവേണ്ടത്. അത് മാത്രമല്ല, കഴിവുള്ള ഒരുപാട് കുട്ടികൾ അവരുടെ ഇടയിൽ നിന്ന് പെൺകുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് കേരളത്തിലെ വനിതാ പിന്നെ യുവ പിന്നെ വനിതാ നേതാക്കന്മാരെടുത്തു കഴിഞ്ഞാൽ ചിന്താ ജെറോമുണ്ട്, മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, കോൺഗ്രസിൽ നിന്ന് പലരുമുണ്ട്, പിന്നെ ദീപ്തി മേരി വർഗീസ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ ചലച്ചിത്രതാരം അല്ല അവതാരകയായിരുന്ന വീണ എസ് നായരുണ്ടൊക്കെയുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും കേരളത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന യുവ വനിതാ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, നജ്മ തബ്ഷീറ. MSFൻ്റെ നേതാവായിരുന്നു, ഹരിതയുടെ നേതാവായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായി പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് പ്രവർത്തിക്കുകയാണ്. വളരെ പിന്നെ സൗമ്യമായും സ്നേഹത്തോടെ ആളുകളോട് പെരുമാറുകയും അഹങ്കാരവും ജാടയില്ലാതെ പെരുമാറുകയും ആഴമേറിയ വായനയുള്ള, വളരെ പരന്ന വായനയുള്ള, സാഹിത്യത്തെക്കുറിച്ചും സാംസ്കാരികതയെക്കുറിച്ചും ഒക്കെ നല്ല ബോധമുള്ള, ഏതൊരു ഡിബേറ്റിലും ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാതെ വളരെ സൗമ്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരു പെൺകുട്ടി. അവരെയൊക്കെ കൊണ്ടുവന്ന് 2026-ലെങ്കിലും ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലത്തിൽ നിർത്തി കേരള നിയമസഭയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഈ രീതിയിലുള്ള നെഗറ്റീവ് ഇമേജ് മാറിക്കിട്ടും. അതൊരു സ്ത്രീവിരുദ്ധ പാർട്ടിയാണെന്ന ആരോപണത്തെ അവർക്ക് അതിജീവിക്കാൻ കഴിയും എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും വേറെ വിഷയവുമായി വീണ്ടും വരുന്നതാണ്.